Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ട് അത് വന്നിട്ട് ബറാത്തെല്ലാം ആവാനായില്ലേ. അപ്പം നമ്മൾ ഈ കണ്ണൂർ ഭാഗത്തെല്ലാം ബറാത്തിന് സ്പെഷ്യലായിട്ട് നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്ന രണ്ട് ടൈപ്പ് പായസമുണ്ട്. അതിലൊന്ന് ഗോതമ്പ് പായസം, അതാണ് ഇന്നത്തെ റെസിപ്പി. പിന്നെ ഒരു പായസം എന്ന് പറയുന്നത് കായ്ക്കറിയാണ്. ഈ രണ്ട് ടൈപ്പിൽ ഈ രണ്ട് പായസത്തിൽ ഏതെങ്കിലും ഒരു പായസം നിർബന്ധമായിട്ട് ബറാത്തിൻ്റെ ഉണ്ടാക്കും. നമ്മളെല്ലാം ഈ ഒരു ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കൽ. നിങ്ങളെ നാട്ടിലെല്ലാം ഏത് ടൈപ്പ് പായസമാണെന്നുള്ളതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യിട്ടാ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമുക്കന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് വൺ നമുക്കുണ്ടല്ലോ ഗോതമ്പ് പായസത്തിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പൊന്ന് പുറത്തെടുക്കണം, അതായത് ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുത്തിയ ഗോതമ്പ് എന്നെല്ലാം പറഞ്ഞിട്ട് കടയിൽ വാങ്ങാൻ കിട്ടും. നമ്മൾ അൽസയെല്ലാം ഉണ്ടാക്കുന്ന ഗോതമ്പുണ്ടല്ലോ, അൽസ അലീസ എന്നെല്ലാം പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഗോതമ്പാണ് എടുത്തിന്. കുത്തിയ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം അതിതാ 240 ml കപ്പിൽ 2 കപ്പാണ് എടുത്തിന്. ഇനിയിപ്പോൾ ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിപ്പം സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 മണിക്കൂർ വരെ ഇത് സോക്ക് ചെയ്ത് വെച്ചിനെ. ഇതിപ്പം നിങ്ങൾ സോക്ക് ചെയ്യുന്നില്ലെങ്കിൽ സോക്ക് ചെയ്യുന്നില്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. പക്ഷേങ്കിൽ സോക്ക് ചെയ്തെടുക്കുമ്പം കുക്കിംഗ് ടൈം നമുക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് സോക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിന്. അടുത്തത് നമുക്ക് കടലപ്പരിപ്പ് വേണം. ഇതിപ്പം ഞാൻ എടുത്തിന് ഒരു കപ്പ് അളവിൽ. നമ്മൾ എത്രയാണോ ഗോതമ്പ് എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതിയായിട്ടാണ് കേട്ടോ ഈ ഒരു കടലപ്പരിപ്പും കൂടി എടുക്കേണ്ടത്. പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതും ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് ഏകദേശം 2 മണിക്കൂർ വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പം 2 മുറി തേങ്ങയാണ് എടുത്തിന്. ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇതാ അങ്ങനെ രണ്ടും റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാല്. ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് രണ്ടാം പാലാണ്. രണ്ടാം പാല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗോതമ്പ് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പുണ്ടല്ലോ, കണ്ടോ, ഗോതമ്പ് നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്.
ഗോതമ്പ് പോർത്തി വെക്കണം എന്ന് പറയുന്നത് നമുക്ക് കുക്കിംഗ് ടൈം കുറഞ്ഞ് കിട്ടുമല്ലോ സോക്ക് ചെയ്ത് വെച്ചാൽ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സോക്ക് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള രണ്ടാം പാല് ഫുള്ളായിട്ട് തന്നെ ഈ ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് കൂടാൻ പറ്റൂല, കുറച്ച് മാത്രം മതി കേട്ടോ. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഗോതമ്പ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഗോതമ്പായതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങാപ്പാലല്ലേ ആക്കുന്നത്, അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പെട്ടെന്ന് അടുക്കി പിടിച്ചു. ഇനിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഞാൻ 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. കാര്യമുണ്ടല്ലോ, ഞാനിപ്പം സോക്ക് ചെയ്ത് വെച്ചതാണല്ലോ ഗോതമ്പ്, അതുകൊണ്ട് 5 വിസിൽ മാത്രം മതി. എൻ്റെ ഗോതമ്പ് നല്ലോണം സോഫ്റ്റായിട്ട് വന്നതാണ്. നിങ്ങൾ സോക്ക് ചെയ്യാത്ത ഗോതമ്പാണെങ്കിൽ ഏകദേശം 5ഓ 6ഓ 7ഓ വിസിൽ എന്തായാലും വേണ്ടി വരും കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഗോതമ്പ് നല്ലോണം ഓവറായിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ടുള്ളൊരു കുക്ക് ചെയ്യല്ലേ, അങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല കേട്ടോ. ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് ഗോതമ്പ് പായസത്തിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതുണ്ടല്ലോ, വെള്ളം വെച്ചിട്ടും റെഡിയാക്കി എടുക്കും, പഞ്ചസാര മാത്രം വെച്ചിട്ടും റെഡിയാക്കി എടുക്കും. പക്ഷേങ്കിൽ വെള്ളം വെച്ചിട്ടാണ് നമ്മളെല്ലാവർക്കും കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റും അത് തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു 3 കട്ട വെള്ളം അതവിടെ മെൽട്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് അളവിൽ, സോറി മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മെൽട്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു 5 വിസിൽ വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ട, ഗോതമ്പ് നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് ആയിട്ടില്ല. നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് ചെറുങ്ങനെ ഒരു കടിക്കാൻ കിട്ടാന്നെല്ലാം പറയുന്നില്ലേ, ഈ തൊടുന്ന സമയത്തൊരു തരിതരിപ്പ് വേണം. അങ്ങനെ ഇതാ ഈ ഗോതമ്പ് നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം റെഡിയാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഗോതമ്പ് മാറ്റിയെടുക്കുക. ഗോതമ്പ് മാറ്റിയെടുത്തപ്പാടന്നെ ഫ്ലെയിം കുറക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അല്ലെങ്കിൽ ഗോതമ്പ് പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും വേണം. അടുത്തത് നമുക്കിതാ ഈ കടലപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. നമ്മൾ കടലപ്പരിപ്പ് നേരത്തെ സോക്ക് ചെയ്തിട്ടില്ലേനാ, ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുകയും ചെയ്യുന്നത്.
അങ്ങനെ ഇതാ കുക്കറിലേക്ക് കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു വിസിൽ മാത്രമേ ഞാൻ വേവിക്കുന്നുള്ളൂ കേട്ടോ. കാര്യം നമ്മൾ കടലപ്പരിപ്പ് സോക്ക് ചെയ്ത് വെച്ചതല്ലേ, അതുകൊണ്ട് ഒറ്റൊരു വിസിൽ മാത്രം മതി. നിങ്ങൾ സോക്ക് ചെയ്യാണ്ട് കടലപ്പരിപ്പ് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ടെങ്കിൽ 2 വിസിൽ എന്തായാലും വേണം. പിന്നെ ഒരു കാര്യം, കടലപ്പരിപ്പും ഓവറായിട്ട് കുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളിങ്ങനെ വെന്ത സമയത്ത് തൊട്ട് നോക്കുമ്പം ഇതും കടലപ്പരിപ്പും പായസത്തിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടണം. ആ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ വേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ പരിപ്പും ഗോതമ്പിൻ്റെ കൂടെ തന്നെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്ത് പായസം റെഡിയാക്കി എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുക്കും വേണം. തേങ്ങാപ്പാൽ ചേർത്തോണ്ട് തന്നെ പിന്നെ ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അത് പറയുന്നത്, എടുത്ത് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മെൽട്ടാക്കാൻ വെച്ചിട്ടുള്ള വെല്ലം ഉണ്ടല്ലോ, അതൊന്ന് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനുണ്ടല്ലോ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ പായസം ആക്കിയെടുക്കുന്നത്. കാര്യം പായസം എനിക്ക് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതാ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അരക്കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട്. നമ്മൾ പഞ്ചസാരയിൽ മാത്രമേ ഈ ഒരു പായസം ഉണ്ടാക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു പായസത്തിനൊരു വൈറ്റ് കളറാണ് ഇട്ടുണ്ടാവുക. ഇതിപ്പം നമ്മൾ പഞ്ചസാരയും വെല്ലവും വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. വെള്ളത്തിൽ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പ് കളറാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് ഒന്ന് കുറുകി വരണം. അങ്ങനെ ഇതാ പായസം ചെറുതായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ എന്നും മൊത്തത്തിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഗോതമ്പ് നല്ലോണം തിക്കായി വന്നാലാണ് നമുക്കിതിലേക്ക് ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലോണം തിക്കായിട്ട് വന്നാൽ മാത്രമേ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാം പാൽ ആക്കിയതിന് ശേഷം നല്ലോണം തിളപ്പിച്ചെടുക്കുന്നില്ല പായസം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിത് ചെറുതായിട്ടൊന്ന് തള വരുമ്പം, ചെറുതായിട്ട് ഒന്ന് തള വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ചെറുങ്ങനെ ഒരു ചെറിയൊരു ബബിൾസ് എല്ലാം വരുന്ന ടൈം ആവുമ്പം ഫ്ലെയിം അങ്ങ് ഓഫാക്കി എടുക്കണം കേട്ടോ. ലാസ്റ്റ് ഇതാ ഒരു ടീസ്പൂൺ അളവിൽ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കായ പൗഡറും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കായ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പായസം ഇടാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം ഇതിൻ്റെ മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് കൂടണ്ടേ, കാര്യം നമ്മൾ ഗോതമ്പ് വേവിക്കുന്ന സമയത്ത് ഓൾറെഡി ഉപ്പിട്ടെടുത്തിയാന്നല്ലോ. ഉപ്പ് കുറച്ച് കുറഞ്ഞുകൊണ്ട് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചെറിയൊരു ബബിൾസ് വരുന്ന ആ ഒരു ടൈമിന് ഫ്ലെയിം അങ്ങ് ഓഫാക്കി എടുത്താൽ മതി കേട്ടോ. ഇത് വെക്കുന്തോറും ഇതിൻ്റെ തിക്നെസ് കൂടിക്കൂടി വരികയാണ് കേട്ടോ ഈ ഒരു പായസത്തിൻ്റെത്. അങ്ങനെ നമ്മൾ പായസം ഇടാ ബറാത്തിനുണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പം ഈ ബൗൾ സെർവ് ചെയ്യുന്നത്. കണ്ട, ഇതിൻ്റെ തിക്നെസ് നേരത്തേനേക്കാളും കുറച്ചും കൂടി കൂടി വന്നിട്ടില്ലേ. ഇത് വെക്കുന്തോറും തിക്നെസ് കൂടി വരികയാണ് ചെയ്യുക. അതുമാത്രമല്ല, നമ്മൾ വീട്ടിലുണ്ടല്ലോ ബറാത്തിൻ്റെ അന്ന് ഉണ്ടാക്കിയ പായസം പിറ്റേ ദിവസം കഴിക്കാനാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. പായസം പിന്നെ എല്ലാം അങ്ങനെ തന്നെയാണല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ്. ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ പിറ്റേ ദിവസം കഴിക്കാൻ. ഒരു കാര്യം, ആ ഒരു കടലപ്പരിപ്പെല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കാണണം. പിന്നെ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചറും പിന്നെ കറക്റ്റ് ടേസ്റ്റും എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ബറാത്തിൻ്റെ ദിവസം ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.